ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ കാണിക്കുന്ന ചെടി ഏതാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഒരുപാട് പ്രത്യേകതയുള്ളൊരു ചെടിയാണിത്. ഈ ചെടിയുടെ പേരാണ് കൃഷ്ണകാന്തി അഥവാ വിഷ്ണുക്രാന്തി. വിഷ്ണുവിൻ്റെ കാൽപ്പാട് എന്നറിയപ്പെടുന്ന ചെടിയാണിത് കേട്ടോ. ദശപുഷ്പങ്ങളിൽപ്പെട്ട അടിപൊളിയൊരു ചെടിയാണിത്. ദശപുഷ്പം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പൂജ ആവശ്യങ്ങളൊക്കെ ഇതിൻ്റെ പൂക്കളൊക്കെ എടുക്കാറുണ്ട്. എന്ന് മാത്രമല്ല, ഒരുപാട് ayurveda ഗുണങ്ങളുള്ള ചെടിയാണിത്. ഉദരരോഗങ്ങൾ, ഓർമ്മശക്തിക്ക്, അതുപോലെ തന്നെ വിഷചികിത്സയ്ക്കും അപസ്മാരത്തിനും ഒക്കെ ഉപയോഗിക്കുന്നൊരു ചെടിയാണിത്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും എല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ നല്ലപോലെ സഹായിക്കുന്ന ചെടിയാണിത്. വിഷ്ണുകാന്തി, കൃഷ്ണകാന്തി എന്നൊക്കെ അറിയപ്പെടുന്നതിനെ മനസ്സിലായി കാണുമല്ലോ. രസായന ചികിത്സയ്ക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ ചെടി?